നിഷ ഫയലുകളുമായി മുതലാളിയുടെ ക്യാബിനിലേക്ക് പോയതാണ്. അവൾ ഇറങ്ങി വരാൻ വൈകിയപ്പോൾ രമേശനും അരവിന്ദനുമൊക്കെ കുസൃതിച്ചിരിയോടെ പരസ്പരം നോക്കുന്നത് ഗോപിക കണ്ടു. അവളിന്ന് ജോയിൻ ചെയ്തതേ ഉള്ളൂ. ക്ലറിക്കൽ പോസ്റ്റാണ് അവളുടേത്. നിഷ അക്കൗണ്ടൻ്റാണ്. അവൾ മുതലാളിയുടെ ആളാണെന്ന് രമേശനും അരവിന്ദനുമൊക്കെ അറിയാം. അരമന രഹസ്യം അങ്ങാടി പെട്ടെന്ന് പറഞ്ഞതുപോലെയാണ് അവളുടെ കാര്യം. അതിനെപ്പറ്റി ആരും ഒന്നും ചോദിക്കാറുമില്ല, പറയാറുമില്ല. ഗോപിക ഓഫീസിലെ ജോലിക്കാരെയെല്ലാം നോക്കി. സൗന്ദര്യം ഒരു മാനദണ്ഡമാണെന്ന് അവൾക്ക് മനസ്സിലായി. നിഷയും നയനിയും എല്ലാം സുന്ദരികളാണ്. നിഷ തിരിച്ചു വന്നപ്പോൾ നേരെ വന്നത് അവളുടെ അടുത്തേക്കാണ്. മുതലാളി നിന്നെപ്പറ്റി ചോദിച്ചു, കള്ളച്ചിരിയോടെ നിഷ പറഞ്ഞു. ലഞ്ച് ബ്രേക്കിൻ്റെ സമയത്ത് അരവിന്ദൻ അവളുടെ അടുത്ത് വന്നു. ഞാൻ പറഞ്ഞാരോടും പറയണ്ട, മുതലാളി ആളത്ര ശരിയല്ല, അരവിന്ദൻ പറഞ്ഞു. നിഷ വരുന്നത് കണ്ടപ്പോൾ അവൻ സ്ഥലം വിട്ടു. അരവിന്ദൻ എന്താണ് പറഞ്ഞത്? നിഷ ചോദിച്ചു. മുതലാളി നല്ലവനാണെന്ന് പറഞ്ഞു. അരവിന്ദനെ ഒറ്റിക്കൊടുക്കാൻ അവൾക്ക് തോന്നിയില്ല. നിഷ മുതലാളിയെ കുറേ പുകഴ്ത്തി പറഞ്ഞു. സ്നേഹിച്ച ചങ്ക് പറിച്ചു തരുന്ന ആളാണ്, പിണങ്ങിയാൽ ചങ്ക് പറിച്ചെടുക്കും, കുസൃതിച്ചിരിയോടെ നിഷ പറഞ്ഞു. ഗോപിക ഒന്നും അറിയാത്ത പോലെ ഭാവിച്ചു. മുതലാളിയുടെ ചാട്ടം എങ്ങോട്ടാണെന്ന് അവൾക്ക് മനസ്സിലായി കഴിഞ്ഞിരുന്നു. മുതലാളിമാരൊന്നും നേരിട്ട് പറയില്ലല്ലോ, അതിനുവേണ്ടിയാണ് നിഷയെ അയച്ചിരിക്കുന്നതെന്ന് അവൾക്കറിയാം. നിഷ പോയപ്പോൾ അരവിന്ദൻ വീണ്ടും അവളുടെ അടുത്ത് വന്നു. ഫ്രണ്ട് ഓഫീസിൽ ജോലിക്ക് വന്ന ആളാണ് നിഷ. പ്രമോഷൻ കിട്ടിയതിൻ്റെ കാരണം യോഗ്യതയൊന്നുമല്ല, മുതലാളിയെ കാണേണ്ടതുപോലെ കണ്ടു, കള്ളച്ചിരിയോടെ അരവിന്ദൻ പറഞ്ഞു. മുതലാളിയോട് നല്ല ദേഷ്യമുണ്ടല്ലേ, അതോ നിഷയോടാണോ? കുസൃതിച്ചിരിയോടെ ഗോപിക ചോദിച്ചു. അവൻ മറുപടി ഒന്നും പറഞ്ഞില്ല. അവന് രണ്ടുപേരോടും ദേഷ്യമുണ്ടായിരുന്നു. ഇത്രയും കാലം ജോലി ചെയ്തിട്ടും പ്രമോഷൻ തരാത്തതിലാണ് മുതലാളിയോടുള്ള ദേഷ്യം. തന്നെ മറികടന്ന് അക്കൗണ്ടൻ്റ് ആയതിൻ്റെ ദേഷ്യം നിഷയോടുമുണ്ട്. മുതലാളി അരവിന്ദന് പേടിയാണ്. പക്ഷെ നിഷയ്ക്കൊരു പണി കൊടുക്കണമെന്ന് അരവിന്ദന് ആഗ്രഹമുണ്ട്. അവൻ പെട്ടെന്ന് ഗോപികയുമായി കൂട്ടായി. താനെന്ന് മനസ്സ് വെച്ചാൽ നിഷയുടെ കസേരയിലിരിക്കാം, ചിലപ്പോൾ അതിന് മുകളിലും, കള്ളച്ചിരിയോടെ അരവിന്ദൻ പറഞ്ഞു. നിഷയോട് നല്ല ദേഷ്യമുണ്ടല്ലേ? കള്ളച്ചിരിയോടെ ഗോപിക ചോദിച്ചു. ഞാനിരിക്കേണ്ട കസേരയിലാണ് അവളിരിക്കുന്നത്, അരവിന്ദൻ പറഞ്ഞു. അവളുടെ ആട്ടും തുപ്പും കൊണ്ട് ഞാൻ മടുത്തു. താനാണെങ്കിൽ കുറച്ച് മനസാക്ഷിയെങ്കിലും പ്രതീക്ഷിക്കാമല്ലോ, അവൻ പറഞ്ഞു. അരവിന്ദനെ അവൾക്കിഷ്ടമായി. ലഞ്ച് ബ്രേക്കിന് കറികൾ പങ്കുവച്ചപ്പോൾ അവൻ ചോദിച്ചു, നമുക്ക് ജീവിതവും പങ്കുവച്ചാലോ? തന്നെ എനിക്കിഷ്ടമായി. അവൾ അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കി. തൻ്റെ അവസ്ഥ അവനോട് തുറന്ന് പറയുന്നതാണ് നല്ലതെന്ന് അവൾക്ക് തോന്നി. കുറേ കടങ്ങളുണ്ട്, പിന്നെ പഴയൊരു വീടും അമ്മയും രണ്ടനിയത്തിമാരും. അതാണ് എൻ്റെ സമ്പാദ്യം, അവൾ പറഞ്ഞു. വീട് പുതുക്കി പണിയണം, അടുത്ത മഴയും കൂടി താങ്ങില്ല. അത് കഴിഞ്ഞ് നമുക്ക് ആലോചിക്കാം, അവൾ പറഞ്ഞു. അതുവരെ ഞാൻ കാത്തിരിക്കണോ? അവളുടെ കണ്ണുകളിലേക്ക് നോക്കി അവൻ ചോദിച്ചു. അവളുടെ കണ്ണുകൾ പടഞ്ഞു. അരവിന്ദനെ അവഗണിക്കാൻ അവൾക്കായില്ല. ഒന്നാകുമ്പോൾ അവർ പരിസരം മറന്നില്ല. ആരുടെയോ കാൽപ്പെരുമാറ്റം കേട്ടപ്പോൾ രണ്ടുപേരും പിന്മാറി. വൈകുന്നേരം എൻ്റെ റൂമിലേക്ക് വരാമോ? അവിടെ ആരും അതൊന്നും ശ്രദ്ധിക്കില്ല, അവൻ പറഞ്ഞു. പറ്റില്ല എന്ന് പറയണമെന്നുണ്ട്, പക്ഷെ സാധിക്കുന്നില്ല. അവൻ്റെ മണമുള്ള മുറിയിൽ ഒന്നാകുമ്പോൾ അവൾ പുതിയ സുഖങ്ങൾ അറിയുകയായിരുന്നു. തനിച്ചാണെന്ന തോന്നലും മനസ്സിൽ നിന്ന് മാഞ്ഞു പോകുന്നത് അവൾ അറിഞ്ഞു. അവിടെ നിന്നിറങ്ങി ബസ് സ്റ്റോപ്പിലേക്ക് നടന്നപ്പോൾ പെട്ടെന്ന് മുതലാളിയുടെ കാർ അവളുടെ മുന്നിൽ വന്ന് നിന്നു. അരവിന്ദൻ അവിടെയാണ് താമസിക്കുന്നതെന്ന് മുതലാളിക്കറിയാം. നിഷ എല്ലാം മുതലാളിയോട് പറയാറുണ്ട്. മുതലാളി ഡോർ തുറന്നു കൊടുത്തു. കയറാതിരിക്കാൻ പറ്റില്ലല്ലോ.
നിഷ പറഞ്ഞു താൻ അരവിന്ദനുമായി ചങ്ങാത്തത്തിലാണെന്ന്. അത് ഇവിടം വരെ എത്തിയെന്നറിയില്ലായിരുന്നു, മുതലാളി പറഞ്ഞു. മുതലാളിയെ അവഗണിച്ചതിൻ്റെ പരിഭവം മുതലാളിയുടെ വാക്കുകളിലുണ്ടെന്ന് അവൾക്ക് മനസ്സിലായി. അവനെപ്പോലെ ഒരുത്തൻ കൂടെയുള്ളപ്പോൾ പിന്നെ എൻ്റെ ആവശ്യമില്ലല്ലോ അല്ലേ, മുതലാളി ചോദിച്ചു. പക്ഷേ ഒരു കാര്യം, നാളെ തന്നെ ഞാനവനെ പിരിച്ചുവിടും. എൻ്റെ ഓഫീസിൽ സ്ഥിരം ജീവനക്കാരൊന്നുമില്ല, അറിയാലോ, എല്ലാവരും താൽക്കാലിക ജീവനക്കാരാണ്, മുതലാളി പറഞ്ഞു. അവൾ ഞെട്ടിപ്പോയി. താൻ കാരണം അരവിന്ദൻ്റെ ജോലി നഷ്ടമാകാൻ പോവുകയാണെന്ന് അവൾക്ക് മനസ്സിലായി. അരവിന്ദനിപ്പോൾ തൻ്റെ ഒപ്പമുള്ള നിമിഷങ്ങളായി ഉറക്കി സ്വപ്നം കണ്ട് കിടക്കുകയായിരിക്കും. നാളെ രാവിലെ ഓഫീസിലെത്തുമ്പോൾ ജോലിയില്ലെന്നറിയുമ്പോൾ ചിലപ്പോൾ അവൻ ആത്മഹത്യ ചെയ്യും. എന്നോടുള്ള ദേഷ്യം ആ പാവത്തിനോട് തീർക്കരുത്, ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്യാം, അവൾ പറഞ്ഞു. മുതലാളി അവളെ നോക്കി പുഞ്ചിരിച്ചു. കാർ നിന്നത് ഏതോ ഗോഡൗണിലാണ്. ആഗ്രഹിച്ചതെല്ലാം ഞാൻ നേടിയിട്ടുണ്ട്, അവളെ കീഴടക്കുമ്പോൾ മുതലാളി പറഞ്ഞു. അരവിന്ദൻ്റെ ഒപ്പമുള്ള നിമിഷങ്ങളായിരുന്നു അപ്പോൾ അവളുടെ മനസ്സിൽ. മുതലാളിയോട് അവൾക്ക് വെറുപ്പായിരുന്നു. വീട്ടിലേക്ക് മടങ്ങുമ്പോൾ അവൾ അരവിന്ദനെ വിളിച്ചെല്ലാം തുറന്നു പറഞ്ഞു. ഇനി എന്നെ മറന്നേക്കൂ, നിങ്ങൾക്കിനി എന്നെ സ്നേഹിക്കാൻ പറ്റില്ല, അവൾ പറഞ്ഞു. രാവിലെ മുതലാളി അവളെ ക്യാബിനിലേക്ക് വിളിച്ചപ്പോൾ അരവിന്ദൻ മുഖമുയർത്തി നോക്കി. അവൾ ഫയലുകളുമായി ക്യാബിനിലേക്ക് പോകുന്നത് അവൻ കണ്ടു. അവൾ മടങ്ങി വരാൻ വൈകിയപ്പോൾ അരവിന്ദൻ്റെ കണ്ണുകൾ നിറഞ്ഞു. നിഷ പരിഹാസച്ചിരിയോടെ അവനെ നോക്കി. കുറേ സമയം കഴിഞ്ഞാണ് ഗോപിക വന്നത്. മുൻപ് നിഷ വരുമ്പോൾ എല്ലാവരുടെയും മുഖത്തുണ്ടായിരുന്ന ഭാവം അപ്പോഴും അവൾ കണ്ടു. പക്ഷെ അരവിന്ദൻ്റെ മുഖത്തേക്ക് നോക്കിയപ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പുന്നുണ്ടായിരുന്നു.